ഓം ശാന്തി. ഇപ്പോൾ ഈ മാസം എല്ലാവരും രാമായണ മാസം ആഘോഷിക്കുന്നു അല്ലേ? ഈ ലോകത്ത് നമ്മളൊന്ന് നോക്കിയാൽ ഒരു ഭാഗത്ത് ഒരുപാട് പേര് ഭക്തി ചെയ്യുന്നു, ഈശ്വരനെ വിളിക്കുന്നു, വ്രതങ്ങളെല്ലാം അനുഷ്ഠിക്കുന്നു. കുറേ പേരതിൽ തിരക്കിലാണ്. കുറേ പേര് തൻ്റെ ജീവിത സാഹചര്യങ്ങൾ, ആ ജീവിത സാഹചര്യങ്ങളിൽ വരുന്ന ആ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളെ അതിജീവിക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അതിനേക്കാളുപരി ഒരു ഭാഗത്ത് നമുക്കെല്ലാവർക്കും അറിയാം പ്രകൃതിയുടെ വികൃതികൾ. പ്രകൃതി ഒരുപാട് വികൃതി കാണിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറയും. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, പ്രകൃതിയോട് നമ്മളും ഒരുപാട് വികൃതി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രകൃതി ഇപ്പോൾ അശാന്തമാണ്. പല സ്ഥലങ്ങളിലും പ്രകൃതിയുടെ അശാന്തിയാണ് നമ്മൾ കാണുന്നത്. ഇനിയും എപ്പോൾ എന്തൊക്കെ എവിടെ സംഭവിക്കും എന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. പ്രശ്നങ്ങൾ തീർന്നു, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ അവസാനിച്ചു, ഇനി ഉണ്ടാവില്ല, അങ്ങനെയൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ഈ വർത്തമാന സമയത്ത് നമുക്ക് ഏറ്റവും ആവശ്യം സാഹചര്യങ്ങളെ ഉൾക്കൊള്ളാനുള്ള ഒരു കഴിവാണ്. ഇപ്പോൾ ഒരുപാട് പേര് അല്ലേ ആപത്തിൽ പെട്ടിരിക്കുകയാണ്, പ്രകൃതിയുടെ ഓരോ കളികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ പ്രകൃതി കുറച്ച് ക്രോധിച്ചിരിക്കുകയാണെന്നും പറയാം. പക്ഷെ ആ സമയത്തും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും തന്നാലാവുന്ന വിധം എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്. ഇപ്പം ഭക്ഷണം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം ആരോ പരാതിയൊക്കെ പറയുന്നുണ്ടായിരുന്നു അല്ലേ? വീഡിയോയിൽ അത് കണ്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് സമയത്ത് ഭക്ഷണം കിട്ടിയില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ചെയ്യുന്നവരെല്ലാം പരമാവധി അവരവരുടെ പരിശ്രമത്തിന് അല്ലേ, അല്ലെങ്കിൽ അവരവരുടെ കഴിവിനനുസരിച്ച് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഒന്ന് വിട്ടുപോയി എന്ന് വരാം. അപ്പം നമ്മൾ പറയില്ലേ, 100 പേരുണ്ടെങ്കിൽ 100 പേരോട് നമുക്ക് ഒരുപോലെ ചിരിക്കാൻ പറ്റിയെന്ന് വരില്ല. 100 പേരോടും ഒരേപോലെ പെരുമാറാൻ പറ്റിയെന്ന് വരില്ല. സാഹചര്യം അങ്ങനെ ആയിരിക്കാം. പക്ഷേ ആ സാഹചര്യത്തെ നമ്മളത് ഉൾക്കൊള്ളണം. ആ സാഹചര്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. തീർച്ചയായിട്ടും പ്രകൃതിയിൽ വരുന്ന ഓരോ കാര്യങ്ങളും, ഇപ്പോൾ വർത്തമാന സമയത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? ജീവിതത്തിൽ ഒരുപാട് പേര് എന്തെല്ലാം സ്വപ്നങ്ങളാണ് കാണുന്നത്, എന്തെല്ലാം സ്വപ്നങ്ങൾ മനസ്സിൽ വെച്ചിട്ടാണ് ഓരോ മനുഷ്യനും രാവിലെ എഴുന്നേൽക്കുന്നതും രാത്രി ഉറങ്ങുന്നതും പകല് ജോലി ചെയ്യുന്നതും ജീവിക്കുന്നതേ അവരുടെ ഓരോ സ്വപ്നങ്ങൾ നിറവേറ്റാനാണ്. പക്ഷേ പ്രകൃതിയിൽ നടക്കുന്ന ഓരോ ദുരന്തങ്ങൾ നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ജീവിതത്തിൽ നമുക്ക് ആഗ്രഹിക്കാം, അതിലൊരു തെറ്റുമില്ല. ജീവിതത്തിൽ ആഗ്രഹിക്കാത്തവരാരുമില്ല. എല്ലാവർക്കും പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാവാം. എല്ലാവർക്കും വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിലുള്ള ആഗ്രഹങ്ങളുണ്ടാവാം. അതൊരിക്കലും തെറ്റല്ല. എല്ലാവരും പറയുമല്ലോ, ആഗ്രഹമില്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതം അല്ലേ? നമ്മൾ ഓരോന്ന് ആഗ്രഹിക്കുമ്പോഴാണല്ലോ അതിനു വേണ്ടി നമ്മൾ കഷ്ടപ്പെടുക. അപ്പം തീർച്ചയായും നമ്മൾ ആഗ്രഹിക്കുന്നത് നല്ലത് തന്നെയാണ്. നമുക്ക് ജീവിതത്തിലൊരു ഡ്രീം അത് വളരെ നല്ലതാണ്. പക്ഷേ ആ ഡ്രീം അവസാനിക്കോ എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. നമ്മൾ പറയാറുണ്ടല്ലോ, ഒരു നാണയത്തിന് രണ്ട് പുറമുണ്ട്. അതേപോലെയാണ് ജീവിതം എന്ന് പറയുമ്പോൾ പറയില്ലേ, കയറ്റവും ഇറക്കവുമുണ്ട്, ജയവും പരാജയവുമുണ്ട്, നിന്ദയും സ്തുതിയുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാം നമ്മൾ ഒരേപോലെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കണം. ഇപ്പം നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ എന്ത് സന്തോഷമാണ് നമുക്ക്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന കാര്യം നടന്നില്ലെങ്കിൽ എന്ത് ദുഃഖമാണ്, എത്ര നിരാശനാവുന്നു അല്ലേ? ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, എൻ്റെ സ്വപ്നങ്ങളെല്ലാം വീണുടഞ്ഞു പോയി. എത്രയോ പേര് പറയുന്നത് കേട്ടിട്ടുണ്ട് അങ്ങനെ. ഒരുപാട് ജീവിതത്തിൽ സ്വപ്നങ്ങളുണ്ടായിരുന്നു, പക്ഷെ ഈ ഒരു സംഭവത്തോടെ എല്ലാം പോയി.
പക്ഷേ ഇനി നമ്മൾ വർത്തമാന സമയത്ത് ജീവിക്കുമ്പോൾ അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ ആഗ്രഹം വയ്ക്കുന്നുണ്ട്, അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്, ഓക്കെ, അത് വളരെ നല്ലത് തന്നെ. എന്താണോ സംഭവിക്കേണ്ടത് അത് സംഭവിക്കും. അങ്ങനെ നമ്മളെപ്പോഴും മനസ്സിലാക്കണം. അല്ലാതെ ഞാൻ എന്താണോ എൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ എൻ്റെ ഡ്രീമിലുള്ളത് അത് നടക്കുക തന്നെ ചെയ്യും. 100% നമ്മളത് വിശ്വസിക്കരുത്. 100% വിശ്വസിക്കരുത്. ഇപ്പോൾ സാധാരണ വീടുകളിൽ അച്ഛനും അമ്മയും ഒരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാറുണ്ട് അല്ലെ, വിവാഹം കഴിപ്പിച്ച് കൊടുക്കാറുണ്ട്. സിസ്റ്റർ പലരോടും ചോദിച്ചു, അച്ഛനമ്മമാരോടൊക്കെ എന്തിനാണ് അങ്ങനെ പെൺകുട്ടികളെ ആയാലും ആൺകുട്ടികളെ ആയാലും കല്യാണം കഴിപ്പിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അച്ഛനമ്മയും പറയണത് എന്താന്ന് വെച്ചാൽ, ഞങ്ങളുടെ കാലശേഷം, ഞങ്ങൾക്ക് പ്രായമായി, ഞങ്ങളുടെ കാലശേഷം കുട്ടീൻ്റെ ഭാവി സുരക്ഷിതമാക്കണ്ടേ, അങ്ങനെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ വർത്തമാന സമയം നമ്മൾ നോക്കുകയാണെങ്കിൽ എത്രമാത്രം എല്ലാവരുടെയും ഭാവി സുരക്ഷിതമാണ്. അച്ഛനും അമ്മയ്ക്കും 50ഉം 60ഉം 70ഉം വയസ്സുണ്ട്, അവർ ജീവിച്ചിരിക്കുന്നു. മക്കള് കൺമറഞ്ഞു പോയിരിക്കുന്നു, മൺമറഞ്ഞു പോയിരിക്കുന്നു. എത്രയോ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു അല്ലേ? അപ്പം അതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഒരാൾക്കും നമ്മളെ രക്ഷിക്കാൻ സാധ്യമല്ല. അർത്ഥം താൽക്കാലികമായിട്ട് എന്തെങ്കിലും രക്ഷിക്കാൻ പറ്റും, പക്ഷെ പൂർണ്ണമായിട്ടും ഒരാൾക്കും ഒരാളെ രക്ഷിക്കാൻ സാധിക്കില്ല. ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുകയല്ല, തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞ് അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു കരുത്താണ് നമുക്ക് വേണ്ടത്. ഇന്ന് നമ്മളെല്ലാവരും ജീവിക്കുന്ന, അപ്പം ഓരോരുത്തരുടെയും ജീവിതത്തിൽ ആ ഒരു സാഹചര്യം, ഓരോരുത്തരുടെ സാഹചര്യം വേറെ വേറെയാണ്. ഇപ്പം നമ്മുടെ ചുറ്റും അല്ലെങ്കിൽ ഓരോരുത്തരുടെയും ചുറ്റും പ്രകൃതി ഒരുപാട് വികൃതി കാണിക്കുന്നില്ല, എല്ലാവരുടെയും ഭാഗത്ത് അങ്ങനെ വരുന്നില്ല. ചില സ്ഥലങ്ങളിലാണ് പ്രകൃതി ക്രോധിച്ചിരിക്കുന്നത്. നമ്മളിരിക്കുന്ന അവിടെയും നാളെ സംഭവിക്കാം ഇല്ലേ? സംഭവിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മളത് പ്രതീക്ഷിക്കണം.
അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുകയാണെങ്കിൽ അപ്പം നമുക്ക് നമ്മുടെ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്താൻ പറ്റും. എല്ലാവരുടെയും മനസ്സ് വളരെയധികം ദുഃഖിതമാണ് ശരിക്കും. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? നമ്മൾ എത്ര ദുഃഖിക്കുന്നുവോ അതിനനുസരിച്ച് നമ്മളെ കാണുന്നവരെല്ലാം ദുഃഖിക്കുക, നമ്മളെ സ്നേഹിക്കുന്നവരെല്ലാം ദുഃഖിക്കുക, അല്ലേ? ഇനി നമ്മളെ വിട്ടുപോയവരുണ്ടെങ്കിൽ അവരും നമ്മളുടെ ദുഃഖം അനുഭവിക്കുന്നുണ്ട്. അർത്ഥം എന്താ? നമ്മൾ പറയില്ലേ, നമുക്കൊരാളോട് സ്നേഹമുണ്ടെങ്കിൽ ഒരാൾ മരിച്ചാലും അല്ലെങ്കിൽ ശരീരത്തുനിന്ന് ആത്മാവ് പോയാലും ജീവൻ പോയാലും അവരെ അത് എഫക്റ്റ് ചെയ്യുന്ന പറയുന്നത്. വളരെ വലിയൊരു സത്യമാണത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇനിയെങ്കിലും 100% ഒന്നും പ്രതീക്ഷിക്കരുത്. ഇപ്പോൾ ഹസ്ബൻഡ്, വൈഫ്, കുട്ടികൾ, അച്ഛൻ, അമ്മ, അല്ല, അതൊരു കുടുംബമാണ്. പക്ഷെ അവരെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് 100% ഞാൻ വിശ്വസിക്കരുത്. എൻ്റെ മനസ്സിൽ എപ്പോഴും ചിന്ത വേണം, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്, തിരിച്ചു പോകുന്നതും ഒറ്റയ്ക്ക് തന്നെയാണ്, പോകേണ്ടത് ഒറ്റയ്ക്ക് തന്നെയാണ്. അല്ലാതെ ഒരാൾ എൻ്റെ കൂടെ ഇത്ര കാലം ജീവിക്കണം, ഇവരുടെ കൂടെ എനിക്കിത്ര കാലം ജീവിക്കണം, അങ്ങനെയൊന്നും നമുക്ക് പറയാൻ സാധ്യമല്ല. അത് വലിയൊരു സത്യമാണ്. നമ്മളെല്ലാവരും വെറുതെയെങ്കിലും പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ജന്മജന്മാന്തരങ്ങളുടെ കർമ്മഫലം, മുൻജന്മ സുകൃതം, മുൻജന്മ പാപം, അതെല്ലാം പറയാറുണ്ട്. എല്ലാം വെറുതെ പഴഞ്ചൊല്ല് പറയുന്നത് പോലെ പറയുന്നേ ഉള്ളൂ, കടങ്കഥ പോലെ പറയുകയാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ വരുമ്പോൾ ആ പഴഞ്ചൊല്ല് പറയാനുള്ള മനഃശക്തി നമുക്കുണ്ടോ? ആലോചിക്കേണ്ടതാണ് നമ്മൾ ഈ സമയത്ത്. അപ്പം അതുകൊണ്ട് എല്ലാവരും നമ്മളെ വിട്ടുപോയവർക്ക് വേണ്ടി ശാന്തിയാണ് കൊടുക്കേണ്ടത്. അവരെ ഓർത്ത് നിലവിളിക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്, അവരെ ഓർത്ത് വിഷമിക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. വിഷമമുണ്ടായിരിക്കാം, സ്വാഭാവികമാണ്. പക്ഷേ അതിലൂടെ പ്രശ്നത്തിനൊരു പരിഹാരമാവില്ല.
പകരം ഇപ്പോൾ വർത്തമാന സമയത്തിൽ എൻ്റെ ജീവിതത്തിൻ്റെ മുന്നിൽ എന്ത് സാഹചര്യമാണോ ഉള്ളത് അതിനെ ശാന്തമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള ഒരു കഴിവ് നമ്മളിൽ തീർച്ചയായിട്ടും വേണം. അതിൽ നമുക്ക് പല കുറവുകളും വന്നേക്കാം. ഭക്ഷണം ചിലപ്പോൾ സമയത്ത് കിട്ടണമെന്നില്ല. നമ്മളെ വിചാരിക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ വെള്ളം കുടിക്കാൻ കിട്ടണമെന്നില്ല. നമ്മളെ വിചാരിക്കുന്ന സമയത്ത് നമുക്ക് വേറൊരു ഡ്രസ്സ് മാറി ധരിക്കാൻ കിട്ടണമെന്നില്ല. നമ്മളെ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു സുഖ സൗകര്യം നമുക്ക് കിട്ടണമെന്നില്ല. പക്ഷെ ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് എന്താണോ ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്നത് അതിൽ വളരെയധികം സന്തോഷമായിട്ട് ശാന്തമായിട്ട്, ഒട്ടുസൂചിയാണെങ്കിലും അതല്ല അതിനേക്കാൾ വലിയൊരു സാധനമാണെങ്കിലും, ഒരിത്തിരി ചോറും ചമ്മന്തിയാണെങ്കിലും അല്ല ചോറും അല്ല അല്ലെങ്കിൽ ഒരു സദ്യയാണെങ്കിലും ഇത് രണ്ടിനെയും ഞാൻ ഉൾക്കൊള്ളണം. വേണ്ടേ നമുക്ക്? അപ്പോൾ അവിടെ പരാതികളുണ്ടാവില്ല, പരിഭവമുണ്ടാവില്ല. നമ്മൾ ഭഗവാന് നന്ദി പറയും, ഭഗവാനെ എനിക്ക് ഇത്രയെങ്കിലും നീ തന്നല്ലോ, ഇത്രയെങ്കിലും തന്നല്ലോ. അടുത്ത ആൾക്ക് സദ്യ കിട്ടി, എനിക്ക് ചോറും ചമ്മന്തിയേ കിട്ടിയുള്ളൂ, മതി, എനിക്ക് ഇത്രയെങ്കിലും കിട്ടിയല്ലോ ഭഗവാനെ, അങ്ങനെ ചിന്തിക്കണം. അല്ലാതെ നമ്മൾ അവർക്ക് സദ്യ കൊടുത്തു, എനിക്ക് ചോറും ചമ്മന്തിയെ തന്നുള്ളൂ അങ്ങനെ വിചാരിക്കരുത്. അതെങ്കിലും കിട്ടിയല്ലോ, അങ്ങനെ ചിന്തിച്ച് ജീവിക്കേണ്ട സമയമാണ് ഈ വർത്തമാന സമയം. അപ്പോഴേ നമുക്ക് സന്തോഷമായിട്ട് സാഹചര്യങ്ങളെ അതിജീവിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയെല്ലാം ചിന്തിക്കുന്നതിലൂടെയേ നമ്മുടെ മനസ്സിനെ ആരോഗ്യമുള്ളതാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരേപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? മനസ്സിനെ ഇളക്കരുത്, മനസ്സിളകരുത്. എന്ത് തന്നെ വന്നാലും മനസ്സിളകരുത്. ബാക്കി എല്ലാവരും നമ്മുടെ കൂടെയുള്ള നാട്ടുകാരും അല്ലേ, ലോകമെമ്പാടുമെന്ന് തന്നെ വേണമെങ്കിൽ പറയാം, നമുക്കൊരാപത്ത് വരുമ്പോൾ എല്ലാവരും അവരവരാൽ കഴിയുന്ന സഹകരണവും സഹായവും എല്ലാ കാര്യങ്ങളും അവർക്ക് പറ്റുന്ന രീതിയിൽ എല്ലാവരും നമുക്ക് ചെയ്യും. പക്ഷേ അതിൽ നമുക്കൊരു അതൃപ്തി വരാതിരിക്കാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. നമുക്കെന്ത് കിട്ടുന്നുവോ അതിൽ ഭഗവാന് നന്ദി പറഞ്ഞ് മുന്നോട്ട് പോകാനുള്ള കഴിവ് നമ്മളിൽ തീർച്ചയായിട്ടും വേണം. അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ കഞ്ഞിയും ചമ്മന്തിയാണെങ്കിലും തരുന്നവർക്കും സന്തോഷം, കഴിച്ച എനിക്കും സന്തോഷം, പരാതിയില്ല, പരിഭവങ്ങളില്ല.
ആർക്ക് എന്ത് തന്നെ കൊടുത്തോട്ടെ, പക്ഷെ എനിക്കിത് കിട്ടിയല്ലോ, അങ്ങനെ ചിന്തിച്ച് മുന്നോട്ട് പോകാനുള്ള കഴിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാവുക തന്നെ വേണം. അങ്ങനെയൊരു കഴിവ് ഭഗവാനിൽ നിന്ന് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വാസം വെക്കേണ്ടത് സർവശക്തിവാനോട് തന്നെയാണ്. ആ സർവശക്തിവാനായ പരമാത്മാവിനെ ഓർമ്മിച്ച് നമ്മുടെ മനസ്സിനെ അതിനനുസരിച്ച് പാകപ്പെടുത്തി എടുക്കാം നമുക്ക്. അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം. എല്ലാവർക്കും തന്നാലാവുന്ന വിധം അല്ലേ സഹയോഗം കൊടുത്ത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യാം. പക്ഷെ എന്തു തന്നെ സംഭവിച്ചാലും മനസ്സിളകരുത്, മനസ്സിനെ ഒരിക്കലും ഇളക്കരുത്. സാഹചര്യം വരാം, പക്ഷേ മനസ്സിളകില്ല, അതിൽ ഞാൻ തോറ്റുപോവില്ല. അങ്ങനെയൊരു പ്രതിജ്ഞ കൂടെ നമ്മൾക്കിപ്പോൾ എടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഓം ശാന്തി.